ായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിയ കല്ലാണ്.
Hello, hi hi. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ കമ്പനിയുടെ ഭാഗമായിട്ടൊരു ന്യൂ ഇയർ ട്രിപ്പിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞങ്ങളിങ്ങനെ ഒറ്റ ദിവസത്തെ വൺ ഡേ ട്രിപ്പിനാട്ടോ ഞങ്ങൾ ഞങ്ങൾ വന്ന്. അപ്പോൾ ഞങ്ങൾ ആടിയും പാടിയും ഞങ്ങൾ ഊട്ടിയിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഭക്ഷണക്കട ഒരുക്കി വെച്ച സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളങ്ങനെ ഹോട്ടൽ റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷായി വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്കുള്ള ഫുഡെല്ലാം റെഡിയായിരുന്നു. നല്ല പൂരിയും ബാജിയും എഗ്ഗും എല്ലാം ആയിട്ട് നല്ല അടിപൊളി പൊറാട്ടയൊക്കെ ആയിട്ട് നല്ല ഫുഡായിരുന്നു. പറയാറിയിക്കാൻ പറ്റില്ല, നല്ല ഫുഡ് ഞങ്ങൾ റെഡിയായി എല്ലാവരും കഴിച്ച് ഫുള്ള് ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു.
പോകുന്ന വഴിയിലൊക്കെ പലതരം കൃഷികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാബേജും എല്ലാം ക്യാരറ്റൊക്കെ ആയിട്ട് ഒരുപാട് കൃഷികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലമായ ബോട്ടിംഗ് നടക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, പക്ഷേ എല്ലാവരും വരുന്ന പോലെ ഞങ്ങളും ഇവിടെ വന്ന് കുറച്ച് നേരം ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് സ്പെൻഡ് ചെയ്തു. പിന്നെ നല്ലൊരു ഗാർഡനിൽ പോയടിച്ച് ഞങ്ങൾ നേരെ കർണാടകയിൽ ഗാർഡനിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. ഈ കാണുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫോട്ടോക്ക് പോസ്റ്റൊക്കെ ചെയ്ത് കാണാമെന്ന് വിചാരിച്ചു. ഇതൊരു അടിപൊളി പാർക്കാട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്. എല്ലാ ഭാഗമൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഈ കാണുന്നതൊക്കെ ഇപ്പോൾ ഒന്നിൻ്റെ ഉള്ളിലേക്ക് ഒന്നിലേക്ക് കാണാൻ ശരിക്കൊരു കോട്ട പോലെ ഒരു പ്രത്യേകത കെട്ടി നല്ല രസമാക്കി ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കാണുകൊണ്ടാ നല്ല കുറച്ച് bottanikkal ഗാർഡൻ കാട്ടി ഒന്നുകൂടി ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, അത് കണ്ടതിലെ ഒരു ഒരു പുതുമയും എല്ലാവർക്കും എല്ലാവരുടെ മുഖത്തുള്ളതെന്ന് തോന്നി. ഒരു നല്ലൊരു അടിപൊളി പാർക്കായിട്ട് എനിക്ക് തോന്നിയത്. ഈ പാർക്ക് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം മാനാഞ്ചിറ പാർക്കാണ് ഓർമ്മ. നമ്മളെ കോഴിക്കോടുള്ള എത്ര ആൾ വന്നാലും ഈ പാർക്കിൻ്റെ ഉള്ളിലൊന്നും അല്ല കേട്ടോ. ഒരു ചെറിയ എറുമ്പുകൾ ഉള്ള പോലെ ഈ പാർക്കിന് അനുഭവപ്പെടുന്നുള്ളൂ. അത്രയും വിശാലമായ അത്രയും വലിയൊരു പാർക്കാണ്. ഊട്ടിയിൽ വരുന്നവർ മസ്റ്റായിട്ട് കാണേണ്ട ഒരു പാർക്കായിട്ട് എനിക്ക് തോന്നിട്ടോ. നല്ലൊരു അനുഭവമാണ്. എന്തായാലും നിങ്ങൾ ഇത് കാണണം ഈ പാർക്ക് ഊട്ടിയിൽ വരികയാണെങ്കിൽ.
ഇങ്ങനെ ഇറങ്ങി വരുന്ന നല്ല അടിപൊളി കേട്ടോ. പൊളിച്ച്. ഓക്കെ.
എങ്ങനെയുണ്ട് രമേശ്?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയാണോ? സൂപ്പർ. വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അത് ആദ്യമായിട്ടല്ലേ ഈ ഗാർഡനിൽ?
ആദ്യമായിട്ടാണ്
ഇതിന് മുമ്പ് ബോട്ടാണിക്കലല്ലേ വന്നേ? അപ്പോൾ ഇതെങ്ങനെയുണ്ട്? അത് ഫുള്ള് കണ്ടോ?
കണ്ടോണ്ടിരിക്കുകയാണ്.
കണ്ടോണ്ടിരിക്കുക.
ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം പുതുമയിൽ ചൂടാനൊരു ഇളമുല്ല മലർമാല കോർത്തിരുന്നു. ചെയ്തും ചെയ്യത്തും ചെയ്തും ചെയ്യത്തും. എടുക്ക് എടുക്ക്. അവള് ഞാൻ എടുത്തവര്.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
നല്ല
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് നേരെ അടുത്ത ഊട്ടിയിൽ തന്നെ ഉള്ള ഒരു പൈൻമരം എന്നുള്ള സ്ഥലത്തേക്ക് പോയി. ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്ഥലമൊന്നുമല്ല, എന്നാലും കാണാനൊക്കെ ആസ്വദിക്കാനൊക്കെ ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്ര പേടിയോ? ആ ഒരു മിനിറ്റ് ഉറങ്ങുന്നല്ല. അപ്പൊ ഞങ്ങള് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാത്തിനും എല്ലാവർക്കും റെഡി ആയിരുന്നു. ഒരു ഭയങ്കര പേടി. വാ വാ. ഇതാ. ഡിങ്കിരി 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 പട്ടാളം. ഇത് മറ്റേ അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് കയറി കുറെ ആൾ ബൈക്ക് വെച്ച് നിർത്തി, ഒരാൾ സൈഡായി, കുറെ ആൾ അവിടെ വന്ന് ഇരിക്കുന്നു, ഒരു ബാല്യക്കാരുണ്ട് അവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്നു. ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇവരൊക്കെ ഹാപ്പിയാണ്. Wow.
you'll have it your way. Maybe someday.
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിയ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവിന്നിതളെന്നുയിര. കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണ്. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിയ കല്ലാണ്. കുണ്ടുങ്ങൽ തറവാട്ടിലെ മാണിക്ക കല്ലാണവൾ, പരിചയെടുക്കും സുൽത്താനായി ഞാൻ നിന്നെ വിളിക്കും നേരത്ത്, വെള്ളി നിലാവിൽ മിന്നും പോലെ, വെള്ളി നിലാവിൽ മിന്നും പോലെ കാഞ്ചനവനിയിലെ രാജകുമാരി. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിയ കല്ലാണ്, മനസ്സിൽ നിറയും പൂവാണ്, ആ പൂവിന്നിതളെന്നുയിരാ.